എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. ഞാനിന്നീ പുതിയ വീഡിയോ ചെയ്യുന്നത് എന്റെ പോസ്റ്റ് എല്ലാവരും കണ്ടു കാണും, അത് ഒന്നുകൂടെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. രാഹുൽ ഗാന്ധി കീ ജയ്, രാഹുൽ ഗാന്ധി കീ ജയ്, രാഹുൽ ഗാന്ധി കീ ജയ്. ഇന്ത്യയുടെ രക്ഷകൻ രാഹുൽ ഗാന്ധി. ഇന്ത്യയെ രക്ഷിക്കാൻ ഇന്ത്യ മുന്നണി. ഇന്ത്യൻ പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി. ഇന്ത്യൻ പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി. ഇന്ത്യൻ പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി കീ ജയ്, രാഹുൽ ഗാന്ധി കീ ജയ്, രാഹുൽ ഗാന്ധി കീ ജയ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഞാൻ Abhilash Ambalapuzha.